നമ്മുടെ ഫിലിം ഫ്രറ്റേണിറ്റിയുടെയും മലയാള സിനിമയുടെയും ഒരു അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയാണ് ഇവിടെ ആദരിക്കുന്നത്. ഈ പുഷ്പം ദിവാകരനെ നമ്മുടെ മുൻകാല ഏറ്റവും നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമായിരുന്ന മൂന്ന് പേര് ഇവിടെ നിൽപ്പുണ്ട്. സീമ ചേച്ചി, മേനക ചേച്ചി, ജലജ ചേച്ചി. ഇവരൊന്നിച്ച് ആദരിക്കുന്നു. ഒരുമിച്ച് വരൂ. ഇനി ഇവരുടെ രണ്ടുപേരുടെയും മറുപടി പ്രസംഗമാണ്. ഈ ആദ്യമായി ശ്രീ ഇന്ദ്രൻസ്.
നമസ്തേ. എന്നെ ഇന്ദ്രൻസാക്കിയ എൻ്റെ എല്ലാ ഗുരുജനങ്ങൾക്കും കൂട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാം നന്ദി പറയുന്നു. എനിക്കിത് ശരിക്കും കുടുംബത്തിൽ നിന്ന് കിട്ടുന്നൊരു സമ്മാനമാണ്. കുടുംബം അംഗീകരിച്ചിരിക്കുന്നു, അതിൻ്റെ സന്തോഷം. ഒരു കണക്കിനൊരു യാത്രയുടെ ഒരു പരിസമാപ്തി എന്ന് പറയാം. അല്ലെങ്കിൽ അത് തികയത്തില്ല, അത് പൂർത്തിയാവുകയില്ല. ജീവിതത്തിൽ എൻ്റെ പല ഘട്ടങ്ങളിലൂടെയും ഞാൻ തയ്യൽക്കാരനായിട്ടും സിനിമയിലേക്ക് തയ്യൽ ചെയ്യാൻ വരുമ്പോഴും അഭിനയിക്കാൻ തുടങ്ങുമ്പോഴും ഒക്കെ എന്നെ അറിയാവുന്ന, ഞാനല്ലെങ്കിൽ കണ്ടിട്ടുള്ള അവരുടെയൊക്കെ ഒപ്പമാണ് നിൽക്കുന്നത്. സുരേഷ് സാറായാലും കിരീടമണി സാറും ഒക്കെ, പ്രിയദർശൻ സാറും ഒക്കെ, അവർക്ക് എന്നെ അറിയില്ലെങ്കിലും ഞാൻ അവരെ കണ്ട് അവരെ വീട്ടുമുറ്റത്തൂടെ അവരുടെ ഇടവഴിയിലൂടെ ഒക്കെ സഞ്ചരിച്ചായിരുന്നു എൻ്റെ തയ്യൽ യാത്രയും സിനിമാ യാത്രയും അഭിനയവും ഒക്കെ. അപ്പോൾ ഒന്നും നമ്മൾ സമ്മാനത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, ഒരാഗ്രഹം. നമ്മളിപ്പോൾ പറയുന്നില്ലേ, നമുക്ക് മാതൃകയായിട്ട് മധുസാറുണ്ട്. ഞാൻ ആദ്യം കണ്ടു വളരുന്നതും ഒരു മതിലിലൂടെ എത്തി നോക്കുന്നതും മധുസാറിൻ്റെ വീട്ടിലേക്കാണ്. അങ്ങനെയാണ് എൻ്റെ കഴുത്ത് നെടുങ്ങിപ്പോയതെന്നും പറയുന്നത് ഈ നോട്ടം. അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് മോഹിച്ച് എന്തായാലും ശരീരം വളരില്ല എന്ന് എനിക്ക് ഉറപ്പായി. പിന്നെ എങ്ങനെയെങ്കിലും മനസ്സിൽ നല്ല ആൾക്കാരെ കാണുക, അവരെ അനുകരിക്കുക, നല്ല കഥാപാത്രങ്ങൾ ചെയ്യുക, അങ്ങനെ മോഹിച്ച് മോഹിച്ച് ചെയ്തു പോകുന്നതാണ്. പിന്നെ ഇപ്പോൾ സമ്മാനം കിട്ടിയത് എനിക്കറിയാം, അതെനിക്കുള്ളതല്ല, മലയാളത്തിന് കിട്ടിയതാണ്, നമ്മുടെ മണ്ണിന് കിട്ടിയതാണ്. അത് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്. അതിന് ഞാൻ എൻ്റെ മുമ്പിൽ നിർത്തി അത് വാങ്ങിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. കാരണം നാഷണൽ അവാർഡിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് എല്ലാ സ്റ്റേറ്റിലുള്ള സിനിമകൾ വരും, വലിയ വലിയ ആൾക്കാരുടെ സിനിമ അവിടെ മത്സരിച്ച് അവിടെ കയറിപ്പറ്റാനൊരു സിനിമ കിട്ടുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അങ്ങനെ കിട്ടിയാൽ പോലും നമ്മുടെ സ്റ്റേറ്റിനെ പ്രതിനിധീകരിച്ച് പോകുന്ന ആൾക്കാരുണ്ട്.
അവർ അവരവരുടെ കാര്യം വാദിച്ച് വിജയിപ്പിച്ചെടുക്കുക ഒരു വലിയ കാര്യമാണ്. അത് മോശമായിട്ടല്ല, തട്ടിപ്പറിക്കലല്ല, എങ്കിലും അതിനെ ബോധ്യപ്പെടുത്തി അവർ അതിനെ അവരവരുടെ മണ്ണിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം. അങ്ങനെ എനിക്ക് വേണ്ടി ഒരു പക്ഷേ നമ്മളിൽ പലരും ആ കൂട്ടത്തിലുണ്ടായിരിക്കാം. സുരേഷ് സാറൊക്കെ ഉണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും എന്നെ കണ്ടുപിടിക്കാൻ പറ്റാതെയുണ്ട് പലരും. അവിടെ അത്രയും മുന്തിയ നടന്മാരൊക്കെ ഉള്ളതിനിടയ്ക്ക് എന്റെ ചെവി പിടിച്ച് പൊക്കി നിർത്തി ഇതിങ്ങനെയാണെന്ന് ഒരു പക്ഷേ പറഞ്ഞെങ്കിലോ അതിനുവേണ്ടി വാദിച്ച് കൊണ്ടുവന്നത് ഞാൻ ആ സമ്മാനം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നു, നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്നു. വലിയ സന്തോഷമുണ്ട് എനിക്ക്. പ്രിയദർശൻ സാറിന്റെ പടത്തിൽ അഭിനയിക്കാൻ പറ്റിയില്ലെങ്കിലും സമ്മാനം മേടിക്കാൻ പറ്റി. അത് മലയാളത്തിൽ ചെയ്യുമെങ്കിൽ ചാൻസ് ഉണ്ടാവും. നന്ദിയുണ്ട്. എന്നെ ഒരിക്കൽ വിളിച്ചു, പക്ഷെ പോകാൻ പറ്റിയില്ല. അത് വലിയ കഷ്ടമായി. സന്തോഷം എല്ലാവർക്കും. ഞാൻ എന്റെ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.
ഇനി ശ്രീ മറുപടി പ്രസംഗം ശ്രീ പുഷ്പൻ.
നമസ്കാരം. ഇന്ന് ഈ സ്റ്റേജിൽ എല്ലാവരോടും നിൽക്കുന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. കാരണം